ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാമ്പയ്ക്ക ഇതാ വീണ്ടും പൂത്തു. അതുപോലെ തന്നെ നിറയെ ചാമ്പയ്ക്ക വന്നിട്ടുണ്ട് കേട്ടോ. അതാ കുട്ടി കുട്ടി ചാമ്പയ്ക്കയാണ്, നന്നായി മൂത്തിട്ടില്ല. മൂത്ത് കഴിഞ്ഞാൽ നല്ല റോസ് കളറിലായിരിക്കും. ഇപ്പോൾ ഒരു ലൈറ്റ് റോസും അതേപോലെ തന്നെ ക്രീമും വെള്ളയും ഒക്കെ നിറഞ്ഞ കളറിലാണ് കേട്ടോ ഉള്ളത്. നോക്കൂ, നമ്മുടെ ചെറിയ ചെടിയാണ്, അതിലെത്രയാ വന്നിരിക്കണത് നോക്കൂ. ഒരുപാട് കെയർ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ചെറിയൊരു ചെടി വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇതാണ്ട് കുട്ടി ചെടിയാണ് കേട്ടോ ഇത്. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നല്ല വേനൽക്കാലമല്ലേ, അപ്പം നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് നമുക്ക് വെള്ളമൊക്കെ ഇത്തിരി നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം ഇതിന്. അല്ലാത്ത ടൈമിലൊക്കെ ആണെങ്കിൽ വലിയ കെയർ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഈ ചാമ്പയ്ക്ക നമുക്കൊരു 2-3 ആഴ്ചയ്ക്ക് ഈ ഒരു ചാമ്പയ്ക്ക നിൽക്കുള്ളൂ കേട്ടോ. ഈ ഒരു മരത്തിൽ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ അങ്ങനെ കൊഴിഞ്ഞു പോവും. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇതെല്ലാം പറിച്ചെടുക്കണം. പക്ഷികളും വവ്വാലുകളും ഒക്കെ വന്ന് ഇത് കൊത്തി തിന്നാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വലയൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും വരാതെ അങ്ങനെ നിൽക്കും. ഇതാണ്ടില്ലേ, നമ്മൾ ചാമ്പയ്ക്ക വൈനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചാമ്പയ്ക്ക കൊണ്ട് അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചാമ്പയ്ക്കൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, ഹെൽത്ത് വൈസ് ഒക്കെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഒക്കെ തരുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു ചാമ്പയ്ക്ക. നല്ല രസമാണ്, നല്ല മധുരവും പുളിപ്പും ഒക്കെ കൂടിയിട്ടുള്ള ടേസ്റ്റാണ് ഇതിന്. നല്ല ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല രസമായിട്ടില്ലേ ഇത് കാണാനായിട്ട്. ഇതാ കണ്ടോ, താഴെ വരെ ഇങ്ങനെ കുട്ടി ചെടിയാണ്, ഒരുപാട് വലുതൊന്നും അല്ല, ഇങ്ങനെ താഴെ വരെ ഇങ്ങനെ ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അങ്ങനെ കൊല കൊലയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിപ്പോൾ നന്നായിട്ട് മൂത്ത് പഴുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഈ ഒരു ചെടി കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പം ചാമ്പയ്ക്ക് ഇഷ്ടമുള്ള ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. Bye bye.